മുമ്പുള്ള വീഡിയോയിൽ ഒരു വീൽ ചെയറാണെങ്കിൽ കിട്ടിയത്, ഇന്നാണെങ്കിൽ രണ്ട് വീൽ ചെയറാണ് കിട്ടിയത്. അത് രണ്ടും നല്ല അടിപൊളി കടകാര്യമായ വീൽ ചെയറാണ്. അങ്ങനെ നേരെ മുകളിൽ നിന്ന് എടുത്തിട്ട് വന്ന് നേരെ എപ്പോൾ കകുന്ന പോലെ പൊടിയെല്ലാം തട്ടി എല്ലാം സെറ്റപ്പാക്കി വെച്ച സംഭവം. ഇത് ഇലക്ട്രിക് വീൽ ചെയറാണ്, ടോയ്ലറ്റെല്ലാം പോകാൻ യൂസ് ചെയ്യുന്ന വീൽ ചെയറാണ്. അങ്ങനെ അതെല്ലാം എടുത്ത് സംഭവം കാണാൻ ചെറുതാണെങ്കിൽ ഇതിന്റെ പൈസ വലുതാണ്. നാട്ടിലെ 1.5 ലക്ഷം 2.75 ലക്ഷത്തിന്റെ അടുത്തെല്ലാം വരുന്നുണ്ട്. കുവൈത്തിന്റേത് 1000 ദിനാറും 650 ദിനാറിലും ഇനിയിപ്പം ഓൺലൈനിൽ പ്രൈസ് ഉണ്ട്. ഇവർ 500-600 ദിനാറിനാട്ടം വാങ്ങിയിട്ട് ഒരു ദിവസം യൂസ് ചെയ്ത് മാത്രമാണ്. അത് ചെയ്തിട്ടൊന്നുമില്ല, ജസ്റ്റ് നോക്കി പിന്നെ യൂസ് ചെയ്യാൻ പറ്റും, പിന്നെ അവർക്ക് വേണ്ട അവിടെ ഒഴിവാക്കി മുകളിൽ വെച്ച്. അങ്ങനെ അതെല്ലാം എടുത്തെല്ലാം കഴുകിയെല്ലാം സെറ്റപ്പാക്കി വെച്ച്. ഇനി രണ്ടാമത്തെ വീൽ ചെയർ ഇതാണെങ്കിൽ ചെറിയ വീൽ ചെയർ, ഇതിന് 10-15,000 റുപ്യ വരുന്നുള്ളൂ. അങ്ങനെ അതും കഴുകിയെല്ലാം സെറ്റപ്പാക്കിയിട്ട് രണ്ടും നല്ല വിധത്തിൽ മറച്ച് വെക്കാനുള്ള പരിപാടിയിലാണ് ഞാനുള്ളത്. അങ്ങനെ കഴുകി എല്ലാം സെറ്റപ്പാക്കിയിട്ട് ആകുമ്പോൾ പുറത്ത് നമ്മളെ ബംഗാളി ഭായി വന്നിട്ട് പറഞ്ഞു, ആ ഇത് അടിപൊളി വീൽ ചെയറല്ലേ, ഇതെനിക്ക് തന്നെ എന്റെ ഫാമിലിക്ക് ഒരാൾക്ക് ആവശ്യമുണ്ടെന്ന് തന്നെ. അങ്ങനെ കഴുകിയെല്ലാം വൃത്തിയാക്കിയിട്ട് ഞാൻ പറഞ്ഞാൽ എന്നാ എടുത്തോ, അത് ഓനിക്കും കൊടുത്ത് മറ്റേ വീൽ ചെയർ എടുത്തിട്ട് ഞാൻ നേരെ വിട്ട്, ഇത് നേരെ വിൽക്കാനുള്ള. അപ്പോൾ എന്റെ ടിക്ടോക്കിൽ മുന്നത്തെ വീഡിയോ കണ്ടിട്ട് 2-3 ആൾ വീൽ ചെയർ വെച്ചു. അപ്പോൾ ഒരാൾ വന്ന് തന്നെ ഒരു സംഘടനയ്ക്ക് വീൽ ചെയർ വേണമെന്ന് പറഞ്ഞു. ഞാനാണെങ്കിൽ ഓക്കെ എന്നിട്ട് ആ പോയ വണ്ടി ഞാൻ തിരിച്ച് നേരെ അവർക്ക് കൊണ്ടു കൊടുത്തു. ഇതിന്റെ ചാവിയെല്ലാം കാണാൻ നല്ല ബെൻസിന്റെ ചാവി എന്നിട്ട്. അങ്ങനെ നേരെ KKMന്റെ ഗഫൂർ ഖാനെ കണ്ട് അവരുടെ അടുത്തേക്ക് എത്തി നേരെ സാധനം അയാൾക്ക് കൊടുത്തു. അയാളാണ് പറഞ്ഞു ഓക്കെ മറ്റേ വീൽ ചെയറും തന്നേന്ന് പറഞ്ഞു. അങ്ങനെ രണ്ട് വീൽ ചെയറും അയാൾക്ക് തന്നെ കൊടുത്തിട്ട് ഞാൻ കൈയും കൊടുത്ത് അയാളോട് കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഇതിന്റെ ഇത് സെറ്റപ്പ് ഇങ്ങനെയാണ്, ചാർജറും റിമോട്ടും കാര്യമെല്ലാം ഉണ്ട്. അയാൾക്കാണെങ്കിലും അവർ സംഘടനക്കാണെങ്കിൽ ഭയങ്കര ഹാപ്പി. അങ്ങനെ അവരോട് സലാം പറഞ്ഞ് ഞാൻ നേരെ ബൈ ബൈ എന്റെ റൂമിലേക്ക്. മുമ്പുള്ള വീഡിയോയിൽ ഒരു വീൽ ചെയറാണെങ്കിൽ കിട്ടിയത്, ഇന്നാണെങ്കിൽ രണ്ട് വീൽ ചെയറാണ് കിട്ടിയത്. അത് രണ്ടും നല്ല അടിപൊളി കടകാര്യമായ വീൽ ചെയറാണ്. അങ്ങനെ നേരെ മുകളിൽ നിന്ന് എടുത്തിട്ട് വന്ന് നേരെ എപ്പോൾ കകുന്ന പോലെ പൊടിയെല്ലാം തട്ടി എല്ലാം സെറ്റപ്പാക്കി വെച്ച സംഭവം. ഇത് ഇലക്ട്രിക് വീൽ ചെയറാണ്, ടോയ്ലറ്റെല്ലാം പോകാൻ യൂസ് ചെയ്യുന്ന വീൽ ചെയറാണ്. അങ്ങനെ അതെല്ലാം എടുത്ത് സംഭവം കാണാൻ ചെറുതാണെങ്കിൽ ഇതിന്റെ പൈസ വലുതാണ്. നാട്ടിലെ 1.5 ലക്ഷം 2.75 ലക്ഷത്തിന്റെ അടുത്തെല്ലാം വരുന്നുണ്ട്. കുവൈത്തിന്റേത് 1000 ദിനാറും 650 ദിനാറിലും ഇനിയിപ്പം ഓൺലൈനിൽ പ്രൈസ് ഉണ്ട്. ഇവർ 500-600 ദിനാറിനാട്ടം വാങ്ങിയിട്ട് ഒരു ദിവസം യൂസ് ചെയ്ത് മാത്രമാണ്. അത് ചെയ്തിട്ടൊന്നുമില്ല, ജസ്റ്റ് നോക്കി പിന്നെ യൂസ് ചെയ്യാൻ പറ്റും, പിന്നെ അവർക്ക് വേണ്ട അവിടെ ഒഴിവാക്കി മുകളിൽ വെച്ച്. അങ്ങനെ അതെല്ലാം എടുത്തെല്ലാം കഴുകിയെല്ലാം സെറ്റപ്പാക്കി വെച്ച്. ഇനി രണ്ടാമത്തെ വീൽ ചെയർ ഇതാണെങ്കിൽ ചെറിയ വീൽ ചെയർ, ഇതിന് 10-15,000 റുപ്യ വരുന്നുള്ളൂ. അങ്ങനെ അതും കഴുകിയെല്ലാം സെറ്റപ്പാക്കിയിട്ട് രണ്ടും നല്ല വിധത്തിൽ മറച്ച് വെക്കാനുള്ള പരിപാടിയിലാണ് ഞാനുള്ളത്. അങ്ങനെ കഴുകി എല്ലാം സെറ്റപ്പാക്കിയിട്ട് ആകുമ്പോൾ പുറത്ത് നമ്മളെ ബംഗാളി ഭായി വന്നിട്ട് പറഞ്ഞു, ആ ഇത് അടിപൊളി വീൽ ചെയറല്ലേ, ഇതെനിക്ക് തന്നെ എന്റെ ഫാമിലിക്ക് ഒരാൾക്ക് ആവശ്യമുണ്ടെന്ന് തന്നെ. അങ്ങനെ കഴുകിയെല്ലാം വൃത്തിയാക്കിയിട്ട് ഞാൻ പറഞ്ഞാൽ എന്നാ എടുത്തോ, അത് ഓനിക്കും കൊടുത്ത് മറ്റേ വീൽ ചെയർ എടുത്തിട്ട് ഞാൻ നേരെ വിട്ട്, ഇത് നേരെ വിൽക്കാനുള്ള. അപ്പോൾ എന്റെ ടിക്ടോക്കിൽ മുന്നത്തെ വീഡിയോ കണ്ടിട്ട് 2-3 ആൾ വീൽ ചെയർ വെച്ചു. അപ്പോൾ ഒരാൾ വന്ന് തന്നെ ഒരു സംഘടനയ്ക്ക് വീൽ ചെയർ വേണമെന്ന് പറഞ്ഞു. ഞാനാണെങ്കിൽ ഓക്കെ എന്നിട്ട് ആ പോയ വണ്ടി ഞാൻ തിരിച്ച് നേരെ അവർക്ക് കൊണ്ടു കൊടുത്തു. ഇതിന്റെ ചാവിയെല്ലാം കാണാൻ നല്ല ബെൻസിന്റെ ചാവി എന്നിട്ട്. അങ്ങനെ നേരെ KKMന്റെ ഗഫൂർ ഖാനെ കണ്ട് അവരുടെ അടുത്തേക്ക് എത്തി നേരെ സാധനം അയാൾക്ക് കൊടുത്തു. അയാളാണ് പറഞ്ഞു ഓക്കെ മറ്റേ വീൽ ചെയറും തന്നേന്ന് പറഞ്ഞു. അങ്ങനെ രണ്ട് വീൽ ചെയറും അയാൾക്ക്.